കേരളത്തിൽ ഞായറാഴ്ച വരെ അതിശക്തമായ മഴ. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി എല്ലാ കോളേജ് സ്കൂളുകളിലും അടിയന്തര പരിശോധന നടത്താൻ സർക്കാരിന്റെ മുൻ നീക്കം. ജൂലൈ 25 31 വരെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും അധ്യാപകർ പരിശോധന നടത്തും. 7 പേരടങ്ങുന്ന ഒരു സംഘമാണ് സ്കൂളുകളിൽ നിരീക്ഷണത്തിന് പോവുക. ഇന്ന് കർക്കിടക വാവിനോടനുബന്ധിച്ച് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്കൂളുകളും അവധി പ്രഖ്യാപിച്ചു. സമയം കേരളത്തിൽ അടുത്ത 5 ദിവസം അതികഠിനമായ മഴയായിരിക്കും എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച കേരളത്തിൽ 5 ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലകളിൽ വെള്ളിയാഴ്ച അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്, അതായത് നാളെ. അതേസമയം UP high school വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനമാണ് ശനിയാഴ്ച. അതേ ദിവസം താഴെ പഠിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. ശനിയാഴ്ച പാലക്കാട്, വയനാട്, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.